Hello friends, welcome back to magiclampaj. നമ്മളിന്ന് വന്നിരിക്കുന്നത് തമൻ തുഗുലേക്കാണ്. തമൻ തുഗു ഒരു നാച്ചർ പാർക്കാണ്. പാർക്കിന്റെ മുൻവശത്തായിട്ടുള്ള ഒരു യുദ്ധ സ്മാരകമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മലേഷ്യയിലെ ഇൻഡിപെൻഡൻസിന് വേണ്ടി പൊരുതിയ പട്ടാളക്കാരുടെ സ്മാരക സ്തൂപമാണ്. ഇതിനപ്പുറത്ത് ഒരു വാട്ടർ ഫൗണ്ടെയിനും പട്ടാളക്കാരുടെ ഒരു ശില്പവും ഉണ്ട്. ഇനി നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ഈ മന്ദിരത്തിന്റെ അപ്പുറത്താണ് ഫൗണ്ടെയിനും പട്ടാളക്കാരുടെ ശില്പവും. ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. ഇതിന്റെ ഡിസൈൻ ഒരു ഡോമൊക്കെ ഉള്ള ഒരു ഡിസൈനാണ്. ഇനി നമ്മൾ ഉള്ളിലോട്ട് പോകുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു മനോഹരമായ ഒരു വാട്ടർ ഫൗണ്ടെയിൻ നമുക്ക് കാണാം. ഇതിൻ്റെ അപ്പുറത്താണ് യുദ്ധസ്മാരക ശില്പമുള്ളത്. യുദ്ധം ചെയ്യുന്ന പട്ടാളക്കാരുടെ സ്റ്റാച്ചു ആണിത്. മലേഷ്യയുടെ കൊടി ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടാണ് ഈ സ്റ്റാച്ചു ഉള്ളത്. ഈ സ്റ്റാച്ചുവിൻ്റെ ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്. ഇവിടുന്ന് നമുക്ക് മെർഡേക്ക ടവർ, പിന്നെ കോലാലംപൂരത്തെ വേറെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണാം.
ഇത് ശില്പത്തിന്റെ പിറകിലുള്ള വാട്ടർ ഫൗണ്ടെയിന്റെ അടുത്തുള്ള വ്യൂ ആണ്. ഈ ശിലാഫലകം കണ്ടില്ലേ? ഇത് മരിച്ചുപോയ മലേഷ്യൻ പട്ടാളക്കാരുടെ പേരുകളാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് തമൻ തുഗുവിലേക്കാണ്. തമൻ തുഗു ഒരു 66 ഏക്കർ വിസ്തൃതിയുള്ള ഒരു പാർക്കാണ്.